Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇഷിതനെ വിളിക്കുകയാണ്. മര്യാദക്ക് ശോഭ തന്ന തെളിവുകളും അതുപോലത്തെ രേഖകളും എന്നെ ഏൽപ്പിക്കണം. രണ്ട് മണിക്കൂറിനുള്ളിൽ എന്നെ ഏൽപ്പിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ അഴിക്കുള്ളിലാക്കുമെന്ന് പറയുമ്പോൾ താൻ എന്താ ചെയ്യടോ എന്ന് ഇഷിതയും വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇഷിതനെ പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ കിടത്തുവാട്ടോ. ആ വാർത്തയെല്ലാം തന്നെ ടി വിയിൽ വരുന്നുണ്ട്. ടി വിയിൽ വരുന്നത് കാണുമ്പോൾ തന്നെ സ്വപ്നവല്ലി ആകെ കരയാണ്. ഈശ്വര, എന്റെ മോന്റെ കല്യാണം മുടങ്ങി ഇഷിതയ്ക്ക് ഈ അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി കരയാണ്. ഈ വാർത്ത കാണുന്ന പ്രിയാമണിയാണെങ്കിൽ ബോധം കെട്ടിങ്ങനെ വീഴുവാട്ടോ. ശേഷം ജയിലിൽ ഇഷിതനെ കിടത്തിയേക്കണത് കാണാനായിട്ട് നമ്മുടെ മഹേഷ് വരുന്നുണ്ട്. മഹേഷ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട, നാളെ നമ്മുടെ വിവാഹം നടന്നിരിക്കും, ഞാനാ പറഞ്ഞത്, നിനക്കൊരു ആപത്തും വരാതെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അതിനുശേഷം പോലീസുകാരെ പോയി കാണുമ്പോഴേക്കും മഹേഷിനെ മനസ്സിലാവേണ്ടത് ഇഷിതനെ കൊടുക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണെന്ന്. അതുകൊണ്ട് തന്നെ പോലീസുകാരെ വെല്ലുവിളിക്കണം മഹേഷ്, നോക്കിക്കോ, ഞാൻ എന്റെ ഭാര്യ ആവുന്ന പെണ്ണിനെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യും, നാളെ ഞങ്ങളുടെ കല്യാണം നടക്കുകയും ചെയ്യും, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് ഇഷിതനെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു പോക്കുണ്ട് കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡ് അടിപൊളി എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye bye.